Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു സാരി ബ്ലൗസാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. Part-1 ആയിട്ട് നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നതാണ് ഇടുന്നത്. നമ്മൾ വിത്ത് ബ്ലൗസാണ് മെയിൻ ക്ലോത്തായിട്ട് എടുത്തിരിക്കുന്നത്. 1 മീറ്ററാണ് ലൈനിങ് ക്ലോത്തും എടുത്തിരിക്കുന്നത്. ലൈനിങ് ക്ലോത്തിനെ നമ്മുടെ ആവശ്യത്തിന് വിഡ്ത്തിൽ ഇതുപോലെ മടക്കി ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് വിഡ്ത്ത് എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മളിപ്പം പറയുന്നുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇത് നമ്മൾ ഏതൊരാളും അളവ് ബ്ലൗസ് സ്വന്തമായിട്ട് എടുത്തതിന് ശേഷം ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ മതി. ഇവിടെ അളവോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. നമ്മൾ എങ്ങനെയാണ് അളവ് ബ്ലൗസിൽ നിന്ന് ആ ഒരു പോയിൻറ്റിനെ കറക്റ്റായിട്ട് ചെയ്തെടുക്കുന്നെന്നുള്ളതാണ്. കറക്റ്റായിട്ടുള്ള ഒരു അളവ് ബ്ലൗസ് എടുക്കുക. അതിനെ ഇതുപോലെ നമ്മൾ അകവശം പുറത്ത് വരുന്ന രീതിയിൽ ആക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഹുക്കുള്ള പീസ് നമ്മൾ ആ ഹുക്ക് വെച്ച് കൊടുക്കുന്ന ആ ഒരു പാർട്ടിൽ നിന്നാണ് നമ്മളുടെ സ്റ്റിച്ചിങ് പോയിൻ്റ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ അളന്നെടുക്കണം. ഈ ഒരു പോയിൻറ്റിൽ നിന്ന് ആ സ്റ്റിച്ചിങ് പോയിൻറ്റ് സീം അലവൻസ് നമ്മളിപ്പോൾ, അതായത് തയ്യൽ തുമ്പ് നമ്മളിപ്പോൾ അളക്കുന്നില്ല. ആ സ്റ്റിച്ച് ചെയ്ത പോയിൻ്റ് ഏതാണോ ആ പോയിൻ്റ് വരെ കറക്റ്റ് നമ്മൾ നന്നായിട്ട് പിടിച്ചു കൊടുക്കുക. ഒരുപാട് പിടിച്ച് വലിക്കേണ്ട, എന്നാലും നമ്മളത് കറക്റ്റായിട്ട് നിവർത്തി കൊടുക്കണം. ആ രീതിയിൽ ചെയ്ത് കൊടുക്കുക. നമുക്കിപ്പോൾ 9 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇല്ല എങ്കിൽ നമുക്ക് ഒരു മെത്തേഡൂടെ എടുക്കാം. നമ്മുടെ ബാക്ക് പോർഷൻ എടുത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നന്നായിട്ട് ഇതെല്ലാം നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ചെയ്തെടുക്കാൻ. എന്നിട്ട് സ്റ്റിച്ചിങ് പോയിൻറ്റിൽ നിന്ന് അടുത്ത സ്റ്റിച്ചിങ് പോയിൻറ്റ് വരെ എത്രയാണെന്നുള്ളത് എടുക്കുക. അതിൻ്റെ നേരെ പകുതിയാണ് നമുക്കിപ്പോൾ 18 ഇഞ്ചാണ്. അപ്പം അതിൻ്റെ പകുതി 9 ഇഞ്ച്. അത് തന്നെയാണ് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ നിന്ന് കിട്ടിയപ്പോഴും എടുത്തത്. അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുന്നതിന് പകരം നമ്മൾ ഈ ഒരു എഡ്ജിൽ നിന്ന് എവിടേക്കാണോ 9 കിട്ടുന്നത്, അത് എത്രയാണോ ഓരോരുത്തർക്കും കിട്ടിയിരിക്കുന്നത് അത് മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് കൊടുക്കുക. നമ്മളിപ്പം 2 ഇഞ്ചാണ് എപ്പോഴും കൊടുക്കുന്നത് തയ്യൽ തുമ്പ്. അല്ലെങ്കിൽ 1.5 കൊടുക്കണേ അത് കൊടുത്താൽ മതി. നമ്മൾ 2 ഇഞ്ച് ഇങ്ങനെ കൊടുക്കുകയാണ്. ഇനി നമ്മൾ ആ എവിടെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഭാഗത്തിനെ ഇതുപോലെ പിടിച്ചു കൊടുത്ത് മടക്കി കറക്റ്റായിട്ട് വെച്ച് കൊടുത്താൽ നമുക്ക് ബാക്ക് പോർഷൻ നമ്മുടെ വിഡ്ത്തിൽ, നമുക്ക് ആവശ്യത്തിനുള്ള വിഡ്ത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മൾ ബാക്ക് പോർഷനാണ് ഇപ്പം കട്ട് ചെയ്യുന്നത് Part-1 ആയിട്ട്. ബാക്കി നമ്മൾ Part-2 ഒക്കെ ആയിട്ട് ഇടാവേ. അപ്പം നമ്മൾ ഇനി എടുക്കുന്നത് ലെങ്താണ്. അതിനായിട്ട് നമ്മളുടെ അളവ് സാരി ബ്ലൗസിൻ്റെ ബാക്ക് പോർഷൻ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ പോയിൻറ്റിൽ, ആ സ്റ്റിച്ചിങ് പോയിൻറ്റിൽ നിന്ന് എവിടെ വരെയാണോ ലെങ്ത്, നമുക്ക് ആ സ്റ്റിച്ചിങ് പോയിൻറ്റോട് ഉൾപ്പെടെയാണ് മുകൾ വശം നമ്മൾ അളന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്കൊരു 14.25 ഇഞ്ചെന്നാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു ഇഞ്ച് കൂടെ കൂടുതൽ സീം അലവൻസിനായിട്ട് കൊടുക്കുകയാണ്.
എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് വരച്ചതിന് ശേഷം നമ്മൾ എത്രയാണോ അളന്ന് വെച്ചിരിക്കുന്നത്, അപ്പോൾ നമ്മൾ 15.25, 14.25-ൻ്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൊടുത്ത് 15.25 ആണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അത് ഇതുപോലെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ നല്ല കറക്റ്റായിട്ട് വരച്ചതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു ഭാഗം അളവ് അതിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിന് നമ്മളുടെ സാരി ബ്ലൗസിൻ്റെ ബാക്ക് പോർഷൻ ഇതുപോലെ കറക്റ്റായിട്ട് ആ ഷോൾഡർ ഭാഗമെല്ലാം കറക്റ്റായിട്ട് നമ്മൾ പിടിച്ചു കൊടുത്ത് കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം ഇതുപോലെ നമ്മൾ പിടിച്ചു കൊടുക്കാനായിട്ട്. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല നീറ്റായിട്ടായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ നമ്മളത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഈ ഒരു നമ്മൾ തയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ക്ലോത്തും നമ്മളുടെ സാരി ബ്ലൗസിൻ്റെ ഈ ഒരു സൈഡും കറക്റ്റായിട്ടായിരിക്കണം ഇരിക്കുന്നത്. ബാക്കി എല്ലാ ഭാഗങ്ങളും ഇത്രയും ഭാഗം ഷോൾഡർ വരെയുള്ള ഭാഗം ഇങ്ങനെ ഒരല്പം നമ്മൾ താഴേക്ക് താഴ്ത്തിയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് ആ സ്റ്റിച്ച് മടക്കി അവിടെ ആ ഷോൾഡർ അടിച്ചു കൊടുത്തേക്കുന്നത് നിവർന്ന് വരുന്നത് കൂടെ കൂട്ടിയാണ് നമ്മൾ മുകൾ ഭാഗത്ത് വെച്ച് കൊടുത്തിരിക്കുന്ന ബ്ലൗസിൽ ഒരല്പം താഴ്ത്തി ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഷോൾഡറിൻ്റെ ആ പോയിൻ്റ് വരെയുള്ളത് എത്രയാണെന്ന് കറക്റ്റ് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. നമുക്കിപ്പോൾ 5 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് 3 ഇഞ്ചാണ് വിഡ്ത്ത് കിട്ടുന്നത്. ഇങ്ങനെ 3 ഇഞ്ച് കിട്ടിയാലും നമ്മളൊരു 1/4 ഇഞ്ച് അകത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. കാരണം തയ്യൽ തുമ്പ് നമുക്ക് വേണം. അപ്പോൾ എത്രയാണോ മാർക്ക് ചെയ്യുന്നത് അതിൽ നിന്ന് അകത്തേക്ക് ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത്, അതായത് നമ്മളുടെ വശത്തേക്ക് ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത നെക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാവുള്ളൂ. എങ്കിലേ സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ഒക്കെ ചെയ്ത് വരുമ്പം കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ഈ നെക്കല്ല ഇവിടെ കൊടുക്കുന്നത്, നമ്മളൊരു സ്വീറ്റ് ഹാർട്ട് നെക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നെക്കിൻ്റെ ഭാഗം മാർക്ക് ചെയ്യുന്നില്ല, ലെങ്ത് മാത്രം ഇത് എടുക്കുന്നുണ്ട്. ലെങ്ത് നമ്മളവിടെ മാർക്ക് ചെയ്തിട്ടുമുണ്ട്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഭാഗമാണ്. അതിന് ഇതുപോലെ നന്നായിട്ട് നിവർത്തി കൊടുക്കണം. കറക്റ്റായിട്ട് നിവർത്തി കൊടുത്തതിന് ശേഷം ആ ഷോൾഡർ പോയിൻറ്റിൻ്റെ സ്റ്റിച്ചിങ് അവിടെ മടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മളൊരു 1/2 ഇഞ്ച് മുകളിലേക്ക് ടേപ്പിനെ വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു പോയിൻ്റ് കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ വെച്ച് നോക്കുക. ഇനി അതുപോലെ നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ നമുക്കൊരു ട്രിക്ക് കൂടെ ഉണ്ട്. നമ്മൾ ഇതുപോലെ സ്കെയിൽ എടുക്കുക, എന്നിട്ട് ഈ പോയിൻറ്റുമായിട്ട് കറക്റ്റായിട്ട് വരുന്നത് ഏതാണെന്ന് വെച്ച് നോക്കുക. നമുക്കിപ്പോൾ ഒരു 5 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ആ 5 ഇഞ്ചായിരിക്കും നമ്മൾ ഇതുപോലെ ആം ഹോളിന് മാർക്ക് ചെയ്യുന്നത്. ഓരോരുത്തരും എത്രയാണോ കിട്ടുന്നത് അത് മാർക്ക് ചെയ്തോണം. കാരണം നമ്മളിപ്പോൾ ഒരളവ് ബ്ലൗസിനെ ട്രേസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മെത്തേഡേ പറയുന്നുള്ളൂ. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. ഇനി നമ്മൾ മുകളിൽ കിട്ടിയിരിക്കുന്ന 5 ഇഞ്ച് തന്നെയാണോ ഈ ഒരു പോയിൻറ്റിലെ വിഡ്ത്ത് എന്നുള്ളതും ചെക്ക് ചെയ്തോണം. മുകളിൽ എത്രയാണോ കിട്ടുന്നത് അതാണോ അവിടെ എന്നുള്ളത്. അതിനുശേഷം ഈ പോയിൻറ്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മളുടെ ആം ഹോളിൻ്റെ ഭാഗവും ഇവിടെ നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ ചെസ്റ്റിൻ്റെ വിഡ്ത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിന് നമ്മൾ ഇതുപോലെ തന്നെ നമ്മുടെ ആ ഹുക്കുള്ള പീസിലാണ്, ഹുക്കുള്ള സൈഡ് തന്നെ എടുക്കണേ. അവിടെ ഒന്ന് നമ്മൾ സീം അലവൻസ് വരെ എത്രയാണോ അത് നമ്മൾ നേരത്തെ നോക്കിയതാണ്, അതൊന്നുകൂടെ കാണിച്ചെന്നേ ഉള്ളൂ. 9 ഇഞ്ചാണ് നമ്മളുടെ അളവ്. ഓരോരുത്തരും ആ സ്റ്റിച്ചിങ് പോയിൻ്റ് വരെയുള്ള അളവാണ് മാർക്ക് ചെയ്യാൻ പറയുന്നത്. അത് ഓരോരുത്തരും അവനവൻ്റെ അളവ് മാർക്ക് ചെയ്തോണം. അതിനുശേഷം 2 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും കൊടുക്കാം. ഈ രീതിയിലാണ് നമ്മൾ ഈ ഒരു ഭാഗവും മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ വേസ്റ്റ് പോയിൻ്റ് നമ്മുടെ താഴത്തെ അത് എത്രയാണോ അതും ആ ഹുക്ക് വെച്ചിരിക്കുന്ന പീസ് തന്നെയാണ്. നമുക്കിപ്പോൾ 6 ഇഞ്ചാണ്. നമ്മൾ ഈ സാരി ബ്ലൗസിന് ചെസ്റ്റിൻ്റെ ഭാഗത്ത് 9 ഇഞ്ചുണ്ട്, എന്നാൽ താഴ്ഭാഗത്ത് 6 ഇഞ്ചേ ഉള്ളേ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ബോഡി ഷേപ്പ്. അത് ഓരോരുത്തരുടെ എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തോണം. അപ്പോൾ അത് നമ്മൾ 2 ഇഞ്ച് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യാനായിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് 1.5 ഇഞ്ച് എവിടെ വരുന്നോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഏകദേശം മിക്കവർക്കും 1.5 ഇഞ്ചായിരിക്കും. അതുപോലെ തന്നെ ഡൗൺവേർഡിന് ഒരു 1/2 ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മൾ കൈകൊണ്ട് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ആം ഹെയർ വെച്ചും ചെയ്ത് കൊടുക്കാവേ. ഇല്ലെങ്കിൽ കൈകൊണ്ട് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും ഇങ്ങനെ ചെയ്ത് കൊടുത്താലും. അപ്പം നമ്മളിപ്പം ബാക്ക് പോർഷൻ ഇത്രയും മാർക്ക് ചെയ്തിരിക്കുകയാണ്. നെക്ക് നമ്മൾ റൗണ്ട് നെക്കല്ല കൊടുക്കുന്നത്, സ്വീറ്റ് ഹാർട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് ഇനി എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാവേ. നമ്മൾ സ്വീറ്റ് ഹാർട്ട് നെക്കാണ് കൊടുക്കുന്നത്. അതിനായിട്ട് നമ്മളിപ്പം 2.75 ഇഞ്ചാണ് നെക്കിന് വിഡ്ത്ത് കൊടുക്കുന്നത്. 3 ഇഞ്ച് വരെ ഈ ഒരളവിൽ കൊടുക്കാവേ. നമ്മളിപ്പം 2.75 ഇഞ്ചാണ് കൊടുക്കുന്നത്. 2.75 ഇഞ്ച് ഇങ്ങനെ കൊടുത്തതിന് ശേഷം ലെങ്ത് 8 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതും വേണമെങ്കിൽ 8.5 9 ഒക്കെ വരെ വേണമെങ്കിൽ ആക്കാം. നമ്മളിപ്പോൾ 8 ഇഞ്ചാണ് കൊടുക്കുന്നത്. താഴ്ഭാഗത്ത് നമ്മൾ 3 ഇഞ്ചാണ് വിട്ട് കൊടുക്കുന്നത്. മുകളിൽ 2.75 താഴെ നമ്മളിപ്പം 3 ഇഞ്ചുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ നമ്മളിനി ഒരു ബോക്സ് ആക്കുകയാണ്. ഈ ഒരു പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ നമ്മൾ ബോക്സാക്കി എടുക്കുകയാണ്. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഡൗൺവേർഡിൻ്റെ ഭാഗവും നമുക്കിതുപോലെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ഈ ഒരു താഴ്ഭാഗത്തുനിന്ന് ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് മുകളിലേക്ക് കൊടുക്കുന്നു. എവിടെയാണോ ആ 2.5 ഇഞ്ച് വരുന്നത് ആ പോയിന്റിൽ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് 1/2 ഇഞ്ച് അകത്തേക്ക് നമ്മളുടെ ബ്ലൗസിൻ്റെ ആ ഒരു അകത്തെ വശം വരുന്നിടത്തേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അത് നമുക്ക് 1 ഇഞ്ച് വരെ വേണമെങ്കിലും കൊടുക്കാം, കാലിഞ്ച് വേണമെങ്കിലും കൊടുക്കാം. നമ്മളിപ്പോൾ അര ഇഞ്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെയൊന്ന് വരച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ വരച്ചതിന് ശേഷം നമ്മൾ ആം ഹെയർ എടുത്തതിന് ശേഷം ഇതുപോലെ അതിനെ വെച്ച് കൊടുക്കുന്ന ആ പൊസിഷൻ നോക്കിക്കോണേ. കറക്റ്റായിട്ട് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുക. ഇതുപോലെ വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ സ്വീറ്റ് ഹാർട്ട് കുറച്ച് നല്ല വൃത്തിക്ക് കിട്ടുവേ. അപ്പോൾ ഞാനിനി ഈ ബ്ലൗസിനെ ഇവിടെ കട്ട് ചെയ്യുകയാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇത് അളവ് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, ഏതൊരാൾക്കും ഇത് ഫോളോ ചെയ്യാം. സ്വന്തം അളവ് ബ്ലൗസ് എടുക്കുക, എന്നിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന രീതിയിൽ അളവ് പിടിക്കുക. അപ്പം ഈ അളവായിരിക്കുകയില്ല, അവനവൻ്റെ ബ്ലൗസിലെ അളവായിരിക്കും അവനവന് കിട്ടുന്നത്. അതിനെ നമ്മൾ ഇതുപോലെ തന്നെ ക്ലോത്തിലേക്ക് മാറ്റിയെടുക്കുക. പിന്നെ സാരി ബ്ലൗസൊക്കെ പല പ്രാവശ്യം ചെയ്തെടുത്താൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. പെട്ടെന്നൊന്നും ഒരു നിമിഷം കൊണ്ട് പഠിച്ചെടുക്കാമെന്ന് വിചാരിക്കരുത്. അത് വീണ്ടും ട്രൈ അഗെയിൻ എന്നുള്ളതേ ഉള്ളൂ നമുക്കതിനകത്ത് പറയാനായിട്ട്. ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുകയാണ്. നമ്മൾ ബക്രം ഒന്നും വെക്കുന്നില്ല. നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാനായിട്ട് ക്ലോത്തുകൾ തമ്മിലങ്ങ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ നന്നായിട്ട് കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ഒക്കെ ചെയ്ത് കൊടുക്കണം. അത് മടക്കി കൊടുക്കുന്ന കറക്റ്റായിട്ടായിരിക്കണം, ഒട്ടും മാറിപ്പോകരുത്. അതിനുശേഷം കൈ കൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾക്ക് ഇപ്പം അപ്പുറത്തേക്ക് നമ്മളുടെ ആ ഒരു അളവുകളെല്ലാം കിട്ടും. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞ് നിവർത്തി കഴിഞ്ഞപ്പോഴാണ് ഇച്ചിരിയും കൂടി ഒന്ന് കുഴിക്കാവെന്ന് തോന്നിയത്. അപ്പം നമ്മൾ ഇതിലൊരു ചെറിയ മാറ്റം വരുത്തുകയാണ്. ഈ രീതിയിലും ചെയ്തെടുക്കാം. അപ്പം എനിക്ക് കുറച്ചുകൂടെ ഒരു അല്പം കൂടെ താഴ്ത്തി കൊടുക്കാമെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ 2.5 എന്നുള്ളത് നമ്മൾ താഴ്ഭാഗത്തു നിന്ന് മുകളിലേക്ക് 1.5 ആക്കുകയാണ്. അത് വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. ഏത് മെത്തേഡ് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാവേ. അപ്പം ഞാനിപ്പോൾ ഇവിടെ വീണ്ടും ഇതിനെ ഒന്ന് മാർക്ക് ചെയ്തതിനെ മാറ്റുകയാണ്. അപ്പം താഴെ നിന്ന് വീണ്ടും മുകളിലേക്ക് 1.5 കൊടുക്കുന്നു. 2.5ക്ക് പകരം 1.5 കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ അകത്തേക്ക് അര ഇഞ്ച് തന്നെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ അര ഇഞ്ച് തന്നെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്യുക. ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ ഇത് സ്കെയിൽ വെക്കുന്നത് ശ്രദ്ധിച്ചോണേ.
ഇതുപോലെ ഈ ഒരു ഷേപ്പ് ആ കർവ് അതുപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഈ അളവിലായിരിക്കും സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു അല്പം കൂടെ വ്യത്യാസം വരുത്തണമെന്ന് തോന്നി, അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. ഏതളവ് വേണേലും നമുക്കെടുക്കാം. ഇനി താഴെ നിന്ന് 1 ഇഞ്ച് കൊടുത്ത് വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മളിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി വീണ്ടും ഇതിനെ രണ്ടാമത് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് വേണ്ട ഭാഗം നമ്മൾ ഇതുപോലെ പ്രസ് ചെയ്ത് അപ്പുറത്തേക്കാക്കി ഒന്ന് കൊടുക്കുകയാണ്. മടക്കി കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കറക്റ്റായിട്ടായിരിക്കണം മടക്കി കൊടുക്കുന്നത്. പിന്നെ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സ്ലീവൊക്കെ കട്ട് ചെയ്യുന്ന പല മെത്തേഡുകൾ കാണും. ഞാൻ കട്ട് ചെയ്യുന്ന മെത്തേഡ് എനിക്ക് കംഫർട്ടായിട്ടുള്ളതും ഒട്ടും കൈക്കുഴിക്ക് ചുളുക്കമൊന്നും വരാത്ത രീതിയിലുള്ളതുമാണ്. അപ്പം ചിലരൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട് ഇത് ഷേപ്പില്ല അങ്ങനെയാന്നൊക്കെ. അപ്പം എനിക്കതൊന്നും പറയാനായിട്ട് പ്രത്യേകിച്ച് ആൻസറൊന്നുമില്ല. ഞാൻ ചെയ്യുമ്പം പെർഫെക്റ്റായിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്, അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. അപ്പം ഇനിയിപ്പം നമ്മൾ വേണ്ടവർ ഇതൊക്കെ ചെയ്ത് നോക്കുകയെന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല. നല്ല വശത്തിലേക്ക് നമ്മളുടെ ലൈനിങ് ക്ലോത്തിനെ ഇതുപോലെ നമ്മൾ വെച്ച് മുറിച്ചെടുത്തിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ എടുത്തതിന് ശേഷം നെക്കിൻ്റെ ഭാഗം മാത്രമേ നമ്മൾ ഇതുപോലെ പിൻകുത്തി കൊടുക്കുന്നുള്ളൂ. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നല്ല സെക്യൂറാക്കി നമ്മളുടെ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ നെക്കിൻ്റെ ഭാഗം മാത്രം നമ്മൾ ഇതുപോലെ കുത്തി കൊടുക്കുകയാണ്. പേൾ പിന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനിയിപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ്. ഈ കറക്റ്റായിട്ട് എങ്ങനെയാണോ നമ്മൾ ആ കുത്തി കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ ഏത് പോയിന്റിലൂടെയാണോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പോയിന്റിലൂടെ തന്നെ ചെയ്തെടുക്കണം. നമ്മൾ ഇവിടെ വരുമ്പോഴത്തേന് ഇവിടെ സൂചി നമ്മൾ ആ പോയിന്റിൽ വരുമ്പോൾ സൂചി കുത്തുക. അതിനുശേഷം ഇതിനെ ഇതുപോലെ തിരിച്ചെടുക്കുക. എന്നിട്ട് ആ ഷേപ്പ് എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പോയിന്റിൽ കൊണ്ട് നിർത്തുക. വീണ്ടും നമ്മൾ ഈ ഒരു പോയിന്റിൽ എങ്ങനെയാണോ നമ്മൾ അടുത്ത പോയിന്റിലേക്ക് നമ്മൾ രണ്ടാമത് വരച്ച് കൊടുത്തിടത്തൂടെ സ്റ്റിച്ച് ചെയ്യുന്നുള്ള അത് ശ്രദ്ധിച്ചോണം. എന്നിട്ട് നമ്മൾ ഈ ഒരു പോയിന്റ് കറക്റ്റായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് സൂചി കുത്തുക. സൂചി കുത്തി നിർത്തിയിട്ട് നമ്മുടെ ക്ലോത്തിനെ തിരിച്ചു കൊടുക്കുക. ഇങ്ങനെയാണ് നെക്കിൻ്റെ ഭാഗം. പലരും നമ്മുടെ കമൻറ്റ് ചെയ്യുന്നുണ്ട് നെക്കിന് കറക്റ്റ് ആകുന്നില്ല. അപ്പം നെക്ക് കറക്റ്റ് ആണെങ്കിൽ നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തത് അതുപോലെ തന്നെ ചെയ്യുക. നന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ചെയ്തെടുക്കുക. വളരെ സ്ലോയിൽ ചെയ്തെടുക്കുക. ഇതൊക്കെയാണ് നെക്കിൻ്റെ ഭാഗം. പിൻകുത്തി കൊടുത്തതിന് ശേഷം ക്ലിയറായിട്ടൊക്കെ വെച്ച് കൊടുത്ത് ചെയ്യുക. ഇനി നമ്മൾ കട്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, സീം അലവൻസ് നിർത്തി തന്നെ നമ്മൾ കട്ട് ചെയ്യണം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത പോയിന്റിലൂടെ ഒരിക്കലും കട്ട് ചെയ്യരുത്. ഒരു കാലിഞ്ചെങ്കിലും, ഞാൻ എപ്പോഴും കാലിഞ്ചാണ് സീം അലവൻസ് ഇടുന്നത്. അത് കുറച്ചിടുന്നവരൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് അത്രയ്ക്കും പേടി, ഒരു ധൈര്യമില്ല.
അതുകൊണ്ട് ഞാൻ കാലിഞ്ചിട്ടാണ് എപ്പോഴും ഇതുപോലെ കട്ട് ചെയ്യുന്നത്. ചേർത്ത് കട്ട് ഏകദേശം ചേർത്തൊക്കെ കട്ട് ചെയ്യുന്നവരെയൊക്കെ എനിക്ക് കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് അത്രയും ധൈര്യമില്ല, ഞാൻ കാലിഞ്ചിട്ടാണ് ചെയ്യുന്നത്. അതിനുശേഷം ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ നമ്മൾ ഈ കോർണർ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യണേ. അത് ത്രെഡിലോട്ട് കട്ട് വീഴാനും പാടില്ല, എന്നാൽ അവിടെ നല്ല ഷാർപ്പായിരിക്കുകയും വേണം. എങ്കിൽ മാത്രമേ നമുക്കത് തിരിച്ചെടുക്കുമ്പോൾ ക്ലിയറായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതി കിട്ടത്തുള്ളൂ. പിന്നെ ഈ വളവുകളിലെല്ലാം ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ നമ്മളിതുപോലെ സ്മോൾ കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ നമുക്കവിടെ തിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അയൺ ചെയ്യുമ്പോഴൊക്കെ ഒരു ചുളുക്കവും ഇല്ലാതെ വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ ഇതുപോലെ നന്നായിട്ട് തിരിച്ചു കൊടുക്കുക. ഇവിടെ ഇങ്ങനെ തിരിച്ചു കൊടുത്തതിന് ശേഷം നമ്മളുടെ ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിൽ കൂടിയാണ് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അത് ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിൽ കൂടി മാത്രമേ നമ്മൾ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുള്ളൂ. അത് നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് വലിച്ചു കൊടുത്തായിരിക്കണം ഈ ഭാഗങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് വരുമ്പോഴും ഈ ഒരു പോയിന്റിൽ നമ്മളുടെ ഇങ്ങനെ ചെയ്ത് ഇവിടെ എത്തുമ്പം ആ ഒരു കോർണർ പോയിന്റ് ഉണ്ട്. ആ കോർണർ പോയിന്റിലും കറക്റ്റായിട്ട് സൂചി കുത്തി വെച്ചതിന് ശേഷം വേണം നമ്മൾ ഇതിനെ തിരിക്കാൻ. ഇവിടെ തിരിക്കുമ്പോൾ അവിടെ ചെറിയ രീതിയിലൊരു ഷേപ്പുണ്ട്, ഒരു വളവുണ്ടല്ലോ, ഒരു കർവ് ഉള്ളതുകൊണ്ട് അതും കൈകൊണ്ട് നന്നായിട്ട് നീറ്റ് ചെയ്ത് കൊടുത്ത് വേണം നമ്മൾ ആ ഒരു സെൻറ്റർ പോയിന്റിലേക്ക് എത്താൻ. നമ്മൾ വളരെ സ്ലോയിൽ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ചിലപ്പോഴൊക്കെ വീഡിയോയിൽ ഫാസ്റ്റാക്കി കാണിക്കുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ കറക്റ്റായിട്ട് ഫാസ്റ്റൊന്നും ആക്കിയിട്ടില്ല, കറക്റ്റായിട്ട് തന്നെയാണ് വീഡിയോ പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷവും നമ്മൾ വീണ്ടും ഇപ്പുറത്തെ സൈഡിലേക്ക് പോകുമ്പോഴും ഇതുപോലെ തന്നെയാണ്, വളരെ സ്ലോയിലാണ് ഞാൻ എപ്പോഴും ചെയ്തെടുക്കുന്നത്, ഒട്ടും ഫാസ്റ്റായിട്ടല്ല കേട്ടോ. ഞാൻ അത് കാരണം ഒരുപാട് സമയമൊക്കെ എടുത്താണ് സ്റ്റിച്ചൊക്കെ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ വളരെ സ്ലോയിലാണ് ഈ നെക്കിൻ്റെ ഭാഗമൊക്കെ ചെയ്യുന്നത്. എനിക്കതെല്ലാം കറക്റ്റായിട്ട് കിട്ടാറുമുണ്ട്. ഞാൻ ഒത്തിരി ധൃതി വെക്കാറില്ല സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊന്നും. അപ്പം ഇതുപോലെ നമ്മളിപ്പം ഇങ്ങനെ ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ നമ്മളിപ്പം കിട്ടിയതിന് ശേഷം ഇനി ഇതിനെ നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് നല്ലവണ്ണമൊക്കെ കൈകൊണ്ട് നമ്മളൊന്ന് കറക്റ്റാക്കി കൊടുക്കുക. അതിന് ശേഷം അയൺ ചെയ്തെടുക്കണം. അത് നമ്മളുടെ സ്റ്റിച്ചിങ്ങിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അയൺ ചെയ്ത് ചെയ്ത് പോകണം, എങ്കിലേ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. നമ്മളിപ്പോൾ അയൺ ചെയ്തൊക്കെ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ സൈഡുകൾ, അത് നമുക്ക് ഈ ഒരു ക്ലോത്തിൽ എന്ന് പറയുന്നത് നല്ല കംഫർട്ടായിട്ട് നമുക്ക് കിട്ടുന്ന ക്ലോത്താണ്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നൊന്നും കുത്തി കൊടുത്തിട്ടില്ല. അല്ലാത്ത ഏതൊരു ക്ലോത്തിലാണെങ്കിലും സൈഡിലെല്ലാം ഒരു 1000 പിന്നെങ്കിലും കുത്തി കൊടുത്താണ് സൈഡുകളെല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഈ സൈഡെല്ലാം നമ്മളങ്ങ് നീറ്റായിട്ടങ്ങ് അടിച്ചെടുക്കുകയാണ്.
നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും. നമുക്കൊരു ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ഇൻസ്റ്റയുണ്ട്, ഇതെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ യൂട്യൂബിൽ ഹൈപ്പ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇപ്പം നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ നമ്മളുടെ ബാലൻസ് ക്ലോത്തിനെ എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം ബാക്ക് പോർഷൻ നല്ല നീറ്റായിട്ടാണ് നമ്മൾ സ്വീറ്റ് ഹേർട്ടുമായിട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ല ഭംഗിക്ക് നമ്മൾ ഉദ്ദേശിച്ച ഷേപ്പിൽ തന്നെ നമ്മളുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ട്. ബാക്ക് പോർഷനാണ്. ഇനി ഫ്രണ്ട് പോർഷന് സ്ലീവും കട്ട് ചെയ്യുന്നത് സ്റ്റിച്ചിങ് വീഡിയോയൊക്കെ ആയിട്ട് പാർട്ട് പാർട്ടായിട്ട് ഇടാവേ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.